ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയ ഡോക്യുമെന്ററിയുടെ പ്രോമോ വീഡിയോ പുറത്തിറക്കി. നാട്ടുവഴികളിലൂടെ എന്ന പേരിൽ നിർമ്മിച്ച ഡോക്യുമെന്ററി എളവള്ളി പഞ്ചായത്തിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ജൈവ വൈവിധ്യവും ആകാശക്കാഴ്ചകളിലൂടെയാണ് പരിചയപ്പെടുത്തുന്നത്. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പ്രൊമോ വീഡിയോയുടെ പ്രകാശനം നിർവഹിച്ചു.
ത്തിന്റെ മുക്കും മൂലയും മുഴുവൻ കണ്ട് നടന്ന ഒരു വ്യക്തിയും ഉണ്ടാവില്ല. പല പ്രദേശങ്ങളിലേക്കും നമുക്ക് സഞ്ചരിച്ചെത്താൻ പോലും പറ്റാത്ത ഭാഗങ്ങളുണ്ട്.
പ്രധാനാധ്യാപകൻ എം കെ സൈമൺ, ഹിൻസ ജോസ് ടി, ടി കെ ഡെൽജോ, കെ പി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
പാട്ടൊടുക്കം മിന്നൽ പൂരം, തുടിതാളം മഴയുടെ മേളം, നീണ്ടു നിൽക്കും നറവനതാളം, പരിചകളുടെ വേരൊളി മേളം, നെഞ്ചിനു താളം നിലവിനു മേളം, കിടക്കയുടുക്കുമുടുക്കുമിടയിലെ.
തേരാറ്റിൻ തീരത്തെ പമ്പയാറ്റിനോരത്തെ പൂന്തോപ്പിൽ മാങ്കാവിൽ നാളികേരത്തോട്ടത്തിൽ തത്തി തത്തി പോകും പൂങ്കാറ്റേ, രുചികൾ പടരും മരുതപ്പാട്ടിൻ നീട്ടുകൾ മൂളിത്താ. മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
പാട്ടൊടുക്കം മിന്നൽ പൂരം, തുടിതാളം മഴയുടെ മേളം, നീണ്ടു നിൽക്കും നറവനതാളം, പരിചകളുടെ വേരൊളി.